മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ബസേലിയോസ് പൗലോസ് ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു സ്വീകരണം.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ സെന്റ് ജെയിംസ് ചാപ്പലിൽ ബസേലിയോസ് ജോസഫ് ബാവ ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് കോളേജ് NCC ബാൻഡിന്റെ അകമ്പടിയോടൊപ്പം മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന വിശ്വാസി സമൂഹം മെഴുകുതിരികൾ തെളിച്ച് ഘോഷയാത്രയോടുകൂടിയാണ് ശ്രേഷ്ഠ ആചാര്യനെ വരവേറ്റത്. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സ്ഥാപക സാരഥി പ്രൊഫസർ MB വർഗീസിന്റെ പ്രതിമയ്ക്ക് മുൻപിൽ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ പുഷ്പങ്ങൾ സമർപ്പിച്ചു. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചു. മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളുടെ രക്ഷാധികാരി കൂടിയാണ് മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കത്തോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയെന്ന് ഡോക്ടർ വിന്നി വർഗീസ് അറിയിച്ചു. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ മാത്യൂസ് മാർ അപ്രേം അധ്യക്ഷം വഹിച്ചു. കോതമംഗലം മേഖല മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ യൂലിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് സിറിയക് ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
മെത്രാപ്പോലീത്തയാണെങ്കിലും ജഡ്ജിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും ചീഫ് സെക്രട്ടറി ആണെങ്കിലും പ്രൊഫസറാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ഏത് തലത്തിൽ നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും നാം എല്ലാം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ആ വ്യക്തി ഒരു നല്ല മനുഷ്യനായിരിക്കണം എന്നുള്ളതാണ്. ഒരു നല്ല മനുഷ്യൻ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യത്വം ധാരാളമായുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് അഭിവന്ദ്യ ബാവ തിരുമേനിയെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ മാത്രമല്ല, നല്ല നേതാവ് കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അധ്യാപകൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. A good leader is one who knows the way, shows the way and goes the way. വഴി അറിയുന്നവനും വഴി കാട്ടിക്കൊടുക്കുന്നവനും ആ വഴിയെ സ്വയം നടക്കുന്നവനുമാണ് നല്ല നേതാവ് എന്ന്.
സ്നേഹത്തിന്റെയും നേതൃപാടവത്തിന്റെയും മികച്ച മാതൃകയായ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സഭയെ പ്രതിസന്ധികളിൽ ദിശാബോധത്തോടെ നയിക്കാൻ കഴിയട്ടെയെന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫ് ആശംസിച്ചു. തുടർന്ന് ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ ആശീർവദിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി ഈ ഒരു പ്രസ്ഥാനത്തെ വിഭാവനം ചെയ്ത, ഇവിടെ തന്നെ താമസിച്ച് ഇവിടെ തന്നെ തൻ്റെ ജീവിതം ഹോമിച്ച പ്രവർത്തനം കൊണ്ട് ഹോമിച്ച ഒരു ശ്രേഷ്ഠനായ ക്രാന്തദർശിയായ ഒരു വലിയ മനുഷ്യനായിരുന്നു പ്രൊഫസർ MP Varghese. കാലം ചെയ്ത പുണ്യശ്ലോകനും പരിശുദ്ധനുമായ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവ തിരുമേനിയോടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠമായ സഖിത്വം, സ്നേഹം, ആദരവ്, അത് നിശ്ചയമായിട്ടും പ്രൊഫസർ MP വർഗീസിൻ്റെ ജീവിത വഴികളിൽ ഒരു വെളിച്ചമായി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആലുവയിലെ വലിയ തിരുമേനി, പരിശുദ്ധനായ അതാനാസിയസ് വലിയ തിരുമേനി സഭയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ സംരക്ഷകനാണ്. ദീർഘകാലം മലങ്കര മെത്രാപ്പൊലീത്തയായി വിഭജിക്കപ്പെട്ട സഭയുടെ സമുദ്ധാരകനും അതിൻ്റെ നായകനുമായി വ്യവഹാരങ്ങളുടെ തീച്ചൂളയിൽ സഭ വെന്തുരുകിയ കാലഘട്ടങ്ങളിൽ വാർദ്ധക്യത്തിൽ കണ്ണുപോലും കാണാതെ പ്രാർത്ഥനയുടെ ബലം കൊണ്ട് മാത്രം ഈ സഭയുടെ സത്യവിശ്വാസത്തെ നിലനിർത്തിയ വലിയ തിരുമേനിയുടെ നാമത്തിന് ഏറ്റവും പ്രസിദ്ധമാക്കി അദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഈ അനുഗ്രഹീത പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതിൽ പ്രൊഫസർ MP വർഗീസിനോടും മാർ അത്തനേഷ്യസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളോടും ഈ സഭ, ഈ സമൂഹം ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു.
വിദ്യാസമ്പന്നർ വർദ്ധിക്കുമ്പോഴും സമകാല സമൂഹത്തിൽ തിന്മകളുടെ അന്ധകാരം കുറയുന്നില്ല എന്നത് വെല്ലുവിളിയുമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരിച്ചറിയണമെന്ന് ശ്രേഷ്ഠ ബാവ ഓർമ്മപ്പെടുത്തി. വിധം ലോകത്തിന് മാതൃകയായി വളരട്ടെയെന്ന് ശ്രേഷ്ഠ ബാവ ആശംസിച്ചു. സഭാചിഹ്നം മുദ്രണം ചെയ്ത സ്വർണ്ണമോതിരം ഉപഹാരമായി Mar Athanasius College Association Secretary Doctor Winnie Varghese ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകി. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഡോക്ടർ മാത്യൂസ് മാർ അപ്രേം അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് യോഗം ആരംഭിച്ചത്. Advocate Dean Kuriakose MP, Antony John MLA, doctor Mathew Kuzhalnadan MLA, Mar Athanasius College of Engineering Principal Doctor Bose Mathew Jose എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാർ അത്തനേഷ്യസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ യോഗത്തിൽ കൃതജ്ഞത അർപ്പിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രമുഖരും മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ഗവേണിംഗ് ബോർഡ് അംഗങ്ങൾ, ഷെയർ ഹോൾഡേഴ്സ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ, വിരമിച്ച അധ്യാപകർ, അനധ്യാപകർ ഉൾപ്പെടെ വൻ ജനാവലി ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.